ഒരു വസ്തുവിന്റെ നിയമപരമായ അവകാശം തെളിയിക്കുന്ന രേഖയാണ് ആധാരം. എന്നാൽ ഇത് നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ കഴിയുക? ആധാരം നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. എഫ് ഐ ആറിൽ വസ്തുവിന്റെ രേഖ നഷ്ടപ്പെട്ടതായോ മോഷ്ടിക്കപ്പെട്ടതായോ സൂചിപ്പിക്കണം. എന്നാൽ പിന്നീട് ഭൂമി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എഫ് ഐ ആറിന്റെ ഈ പകർപ്പ് ഉപയോഗിക്കാനാകും. നിങ്ങളുടെ പരാതിയിൽ പോലീസിന് യഥാർത്ഥ രേഖ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് നൽകും. യഥാർത്ഥ രേഖ നഷ്ടപ്പെട്ടതായി കാണിക്കാൻ ആവശ്യമായ രേഖയാണ് എൻ ടി സി. വസ്തുവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആധാരം ലഭിക്കുന്നതിന് നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ശേഷം ആധാരം നഷ്ടപ്പെട്ട വിവരം പത്രത്തിൽ അറിയിപ്പായി പരസ്യം ചെയ്യണം. കുറഞ്ഞത് രണ്ട് പത്രങ്ങളിലെങ്കിലും പരസ്യം നൽകണം. ഒന്ന് ഇംഗ്ലീഷിലും മറ്റൊന്ന് പ്രാദേശിക ഭാഷയിലുള്ള പത്രത്തിലും നൽകാം. വസ്തുവിന്റെ കാര്യങ്ങൾ, നഷ്ടപ്പെട്ട രേഖകളെക്കുറിച്ചുള്ള വിവരങ്ങൾ, നിങ്ങളെ ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ എന്നിവ ഈ അറിയിപ്പിലുണ്ടാകണം. ഇത് സംബന്ധിച്ച് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പ്രസിദ്ധീകരിച്ച തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം അറിയിക്കാവുന്നതാണെന്നും പരാമർശിക്കേണ്ടതുണ്ട്. ഈ പരസ്യം നൽകുന്നതിന് വ്യക്തമായ കാരണങ്ങൾ വിശദീകരിക്കുന്ന നോട്ടറൈസ്ഡ് സത്യവാങ്മൂലവും ഒരു വക്കീലിന്റെ കത്തും നൽകണം. നിങ്ങൾ ഫ്ളാറ്റിലോ അപ്പാർട്ട്മെന്റിലോ ആണ് താമസിക്കുന്നതെങ്കിൽ ഹൗസിംഗ് സൊസൈറ്റി ആയിരിക്കും നിങ്ങളുടെ ഷെയർ സംബന്ധിച്ച പ്രമാണം നൽകുക. പ്രമാണം വീണ്ടും ലഭിക്കുന്നതിന് ഹൗസിംഗ് സൊസൈറ്റിയിൽ വീണ്ടും അപേക്ഷ നൽകണം. റെസിഡന്റ് വെൽഫെയർ അസോസിയേഷനിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഷെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് എഫ് ഐ ആറിന്റെയും പത്രത്തിൽ അച്ചടിച്ച നോട്ടീസിന്റെയും പകർപ്പുകൾ ആവശ്യമാണ്. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ രേഖകൾ പരിശോധിക്കുന്നതിനായി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ ഒരു മീറ്റിംഗ് ക്രമീകരിക്കും. പരിശോധനയിൽ നിങ്ങളുടെ രേഖകൾ സത്യസന്ധമാണെന്ന് വ്യക്തമായാൽ നിങ്ങൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് ഷെയർ സർട്ടിഫിക്കറ്റ് നൽകും. ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകാനാകും. ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതിന് മുൻപ് പത്ത് രൂപയുടെ നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പറിൽ രേഖകൾ നഷ്ടപ്പെട്ടത് സംബന്ധിച്ച സത്യവാങ്മൂലം നോട്ടറൈസ് ചെയ്യണം. ഇതിൽ എഫ് ഐ ആർ നമ്പർ, നഷ്ടപ്പെട്ട രേഖകളുടെ വിശദാംശങ്ങൾ, പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പിന്റെ പകർപ്പ്, അറിയിപ്പ് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ വിശ്വാസ്യത സംബന്ധിച്ച വക്കീൽ സർട്ടിഫിക്കറ്റ്, അപേക്ഷ നൽകാനുള്ള കാരണം എന്നിവയും രേഖപ്പെടുത്തണം. നോട്ടറി ഇത് സാക്ഷ്യപ്പെടുത്തിയ ശേഷം സബ് രജിസ്ട്രാർ ഓഫീസിൽ ഡ്യൂപ്ലിക്കേറ്റിനായി അപേക്ഷ സമർപ്പിക്കാം. ഏഴ് മുതൽ പത്ത് വരെ പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആധാരത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കും.